Lok Sabha election നമ്മുടെ മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. ഏതാനും കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ഇലക്ഷനായിട്ട്. അപ്പം ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മുടെ സ്ഥാനാർത്ഥികൾ, നിർണയിക്കപ്പെട്ട സ്ഥാനാർത്ഥികൾ അവരുടേതായിട്ടുള്ള മണ്ഡലങ്ങളിൽ സജീവമായി തുടർന്നുകൊണ്ട് എന്താണ് വോട്ടർമാരോട് വോട്ടുകൾ ചോദിക്കുക, അങ്ങനെ നിരവധി വികസനത്തിന്റെ പേരുകൾ പറയുക, കെട്ടുകഥകൾ പറഞ്ഞുണ്ടാക്കുക, അങ്ങനെ ഒരുപാട് കലാപരിപാടികളാണ് ഇനി അങ്ങോട്ട് നടക്കാൻ പോകുന്നത്. ഇന്ന് ഒരു അപൂർവമിനം സംഭവം ഞാൻ കണ്ടു. അത് ഒരുപാട് മോഹിച്ച ഒരു സംഭവമാണ്. മറ്റൊരു മറ്റാരെയും കുറിച്ചല്ല, ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിയിൽ തൃശ്ശൂരിൽ നിൽക്കുന്ന സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയെ കുറിച്ചുള്ള ഒരു സംഭവമാണ്. ബി ജെ പിക്ക് കേരളത്തിലുള്ള എ ക്ലാസ് മണ്ഡലങ്ങളിലുള്ള അഞ്ച് നാല് അഞ്ച് എ ക്ലാസ് മണ്ഡലമുണ്ട്. അതിൽ ഒന്ന് തൃശ്ശൂരാണ് മെയിനായിട്ട് പറയുന്ന ഒന്നാമത് തൃശ്ശൂരാണ്. ആ തൃശ്ശൂർ അവിടെ സുരേഷ് ഗോപി ഈ വോട്ട് പിടിക്കാൻ വേണ്ടി, അവിടെ ജയിക്കാൻ വേണ്ടി പല തവണയായിട്ട് മത്സരിച്ചു. മൂന്ന് തവണയും പൊട്ടിപ്പോയി. അങ്ങനെ നിന്ന് പോവുകയാണ് സുരേഷ് ഗോപി. അപ്പം ഇവിടെ എങ്ങനെയെങ്കിലും ഞാൻ ഇങ്ങനെ എടുക്കും എടുക്കും എന്നുള്ള ഡയലോഗ് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് സത്യസന്ധമാക്കാൻ വേണ്ടിയിട്ട് അവിടെയുള്ള എന്താണ് ആളുകൾക്ക് കൈനീട്ടം കൊടുക്കുന്നു ഒന്നാം തീയതി. അതുപോലെ തന്നെ അവിടെ എന്താണ് ക്രൈസ്തവ ചർച്ചുകളിൽ പോയിട്ട് മാതാവിന് കിരീടം എന്താണ് പിച്ച ചെമ്പ് കിരീടം കൊടുക്കുന്നു. അങ്ങനെ നിരവധി കലാപരിപാടികൾ സുരേഷ് ഗോപി കാട്ടിക്കൂട്ടുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് ഈ തൃശ്ശൂർ പിടിച്ചടക്കാമെന്ന പുള്ളിക്കാരൻ്റെ ഒരു വ്യാമോഹവും. അപ്പം ഇന്ന് നടന്ന ഒരു സംഭവം ഞാൻ ആ ഒരു ചെറിയൊരു വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാം. അതിനുശേഷം നമുക്ക് വീഡിയോ കുറിച്ച് സംസാരിച്ചിട്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കും. വീഡിയോയിലേക്ക് പോവാം.
ചോദിക്കുന്നു.
ഇപ്പൊ അവിടെ നടക്കുന്നത് ഭയങ്കര ഭയങ്കര നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത
അല്ല അല്ല, ഞാൻ ചോദിക്കുന്നത് മോദി ഇടപെട്ടോ? മോദി ഇടപെട്ടോ? മോദി ഇടപെട്ടോ? ശബരിമലയിലോ അങ്ങനെ വല്ലതും ഇടപെട്ടോ? വന്നല്ലോ. പക്ഷെ നമുക്ക് പ്രൈം മിനിസ്റ്റർ രാജ്യത്തെ പ്രധാനമന്ത്രി ഒരു വിഭാഗത്തോട് അപ്പൊ ഞാൻ
അവരുടെ സേവയ്ക്ക് സേവയ്ക്ക് ഭയങ്കര പ്രാധാന്യമുണ്ടല്ലോ. അതിനു വേണ്ടി അവിടെ അത് ഞങ്ങളുടെ സംബന്ധിച്ച് പറഞ്ഞത് ഞങ്ങളുടെ ഇവിടുത്തെ വികാരം പൊതുവെ പറയുന്നതാണ് ഞങ്ങൾ.
അത് ഞങ്ങൾ എന്നൊന്നുമില്ല, നമ്മൾ അങ്ങനെയല്ല.
അതെ, അത് പറഞ്ഞത് ക്രിസ്ത്യാനികളോട് അവർ കാണിക്കുന്ന ആ ഒരു വിഷമം മണിപ്പൂരിൽ ഭയങ്കര ഭീകരമായിട്ട് അതിന് ഇടപെട്ടിരിക്കുക എന്നുള്ളതാണ്. അതിന് ശക്തമായിട്ട് നടപടിയെടുത്ത് അതിന് ഇടപെടി ഇടപെടി വാക്ക് പോലും അതിനെക്കുറിച്ച് പറയുകയോ ഒന്നും ചെയ്യാതെ
ശക്തമായിട്ട് ഇടപെട്ടിട്ടാണ് അതിനെക്കുറിച്ച് കേരളത്തിലെ
ചെയ്യണം വേണ്ടതല്ലേ. നടപടി ഇന്നും നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. നമ്മുടെ അവിടെയുള്ള നമ്മുടെ അച്ഛന്മാരോട് വർക്ക് ചെയ്യുന്നത് അല്ല, നമ്മുടെ അവിടെ അച്ഛന്മാർ വർക്ക് ചെയ്യുന്നത് അവര് പറയുന്ന വേദന നമ്മൾ കേൾക്കുന്നതുകൊണ്ടാണ് ഞാൻ അത്ര പറഞ്ഞത്.
ഇനി അതിന്റെ പശ്ചാത്തലത്തിൽ ഒന്ന് വേണ്ടാന്ന് വെച്ചാൽ അവിടെ തീരുമോ?
അല്ല, പ്രശ്നങ്ങൾ തീർക്കാനായിട്ടുള്ള സംവിധാനങ്ങൾ എന്താണ് ചെയ്യുന്നതെന്നാണ് എന്നുള്ളത്. നമുക്ക് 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 എന്താണ് നമുക്ക് നമുക്ക് എന്ത് സപ്പോർട്ട് ചെയ്യും ഇപ്പൊ?
ഞാൻ ചോദിക്കുന്നത് അപ്പോ അങ്ങനെയുള്ള ഇത്തരത്തിലുള്ള വിഷയങ്ങളെടുത്ത് നമ്മൾ അഞ്ചു വർഷത്തെ മാറുമെന്ന് തോന്നുന്നില്ല.
ഇത് ഈ ഒരു വേദന ഭയങ്കര.
വീഡിയോ കണ്ടല്ലോ. ഇത് ഒരു തൃശ്ശൂരുള്ള ഒരു ചർച്ചാണ്. അവിടേക്ക് വോട്ട് തേടിക്കൊണ്ട് സുരേഷ് ഗോപി വരുന്ന വരക്കമാണ്. അപ്പം ഞാൻ കുറേ കാലങ്ങളായിട്ട് ഇങ്ങനെ ചോദിക്കാൻ വേണ്ടി ഈ മണിപ്പൂർ വിഷയം നടക്കുന്നതിന് ശേഷമായിട്ട് ഞാൻ കുറേ കേരളത്തിൽ ചോദിക്കാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബി ജെ പിയുടെ പ്രതിനിധികളോട് ചോദിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ച ഒരു ചോദ്യമാണ് ഇന്ന് ആ പള്ളിയിലെ അച്ഛൻ ചോദിച്ചത്. അച്ഛൻ ചോദിക്കുന്നത്, സുരേഷ് ഗോപിയോട് ചോദിക്കുന്നത്, മണിപ്പൂർ വിഷയം എന്തായി, മണിപ്പൂർ വിഷയത്തിനെ കുറിച്ച് എന്ത് തീരുമാനമാണ് നിങ്ങൾ എടുത്തിരിക്കുന്നത്, നരേന്ദ്രമോദി മണിപ്പൂര് സന്ദർശിച്ചിട്ടുണ്ടോ എന്നുള്ള നിരവധി ചോദ്യങ്ങളാണ്. നിങ്ങളെങ്ങനെ വിശ്വസിക്കാം, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളാണ് സുരേഷ് ഗോപിയുടെ മുന്നിലേക്ക് വെച്ചിരിക്കുന്നത്. സുരേഷ് ഗോപി അപ്പോഴും പറഞ്ഞിട്ടുള്ള, പണ്ട് ഇതേണൊക്കെ ഒരു ചോദ്യം ചോദിച്ചപ്പോൾ പറഞ്ഞേക്കുന്നത് എങ്ങനെയാണ്, അവിടെയെല്ലാം അവൻ്റേതായിട്ടുള്ള ഭരണാധികാരികൾ നോക്കും, നമ്മൾ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട എന്നുള്ള ഒരു ഡയലോഗ് തന്നെയാണ് ഇവിടെയും കാച്ചിയത്. അപ്പം പല ഡയലോഗുകളും ക്ലിയർ അല്ല, എന്തായാലും അത് പുറത്തു വന്നിരിക്കുന്ന ഈ രീതിയിലാണ്. അപ്പം സുരേഷ് ഗോപി തൃശ്ശൂർ മണ്ഡലത്തിൽ സജീവമായിട്ട് ഇങ്ങനെ പ്രവർത്തിച്ചു പോകുമ്പോൾ സുരേഷ് ഗോപിക്ക് തന്നെ അറിയാം, ഹൈന്ദവ വോട്ടുകൾ കൊണ്ട് മാത്രം വിജയിക്കാൻ സാധിക്കില്ല, ന്യൂനപക്ഷത്തിന്റെ ഏതെങ്കിലും മുസ്ലിം വോട്ടോ അതല്ലെങ്കിൽ ക്രൈസ്തവരുടെ വോട്ടോ എങ്കിലും കിട്ടി കിട്ടിയാൽ മാത്രമേ വിജയിക്കാൻ പറ്റൂ എന്നുള്ള പൂർണ്ണ വിശ്വാസം സുരേഷ് ഗോപിക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മാതാവിന് പിച്ചള ചെമ്പ് കിരീടം കൊണ്ട് വെച്ചു കൊടുത്തതും ഇതുപോലുള്ള നാടകങ്ങൾ നടത്തി കൂട്ടുന്നതും. അപ്പം ഇത് ഈ ചോദിക്കാൻ കാണിച്ച ആർജവമുണ്ടല്ലോ ആ അച്ഛന്, സത്യം പറഞ്ഞ ഒരു നല്ലൊരു സല്യൂട്ട് കൊടുക്കണം. കാരണം അത്രയ്ക്ക് പ്രധാനപ്പെട്ട ഒരു വർഗീയ പാർട്ടിയുടെ പാർട്ടിയും അതുപോലെ തന്നെ അവരെ നിലകൊണ്ടു പോകുന്ന ഒരു എന്താണ് ആദർശത്തെയും ഉൾക്കൊണ്ടുകൊണ്ട് വന്ന് നിൽക്കുന്ന ഈ സുരേഷ് ഗോപി പോലുള്ള സ്ഥാനാർത്ഥികളോട് ഇതുപോലെ ചോദിക്കാനുള്ള മനസ്സുണ്ടായിരിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. മുമ്പ് ക്രൈസ്തവർ ഈ മണിപ്പൂർ വിഷയത്തിന് മുമ്പ് ക്രൈസ്തവ സമൂഹത്തിലുള്ള പല അച്ഛന്മാരും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ടായിരുന്നു, റബ്ബറിന് അറുന്നൂറ് രൂപയോ എഴുന്നൂറ് രൂപയോ കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലോക്സഭയിലേക്ക് ഒരു സ്ഥാനാർത്ഥി ഒരു നേതാവിനെ തരാം, ഒരു ലോക്സഭാ സീറ്റ് ഓപ്പൺ ഓപ്പൺ ആക്കി തരാം കേരളത്തിൽ എന്നുള്ള ഒരു ഡയലോഗ് പല ക്രൈസ്തവ പുരോഹിതന്മാരും എന്താണ് പബ്ലിക്കായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പം ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടന്നതിന് ശേഷമാണ് ഈ മണിപ്പൂർ വിഷയം വരുന്നത്. ഇതുവരയ്ക്കും ഈ കേരളത്തിൽ തന്നെ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം പാലക്കാടും കൂടി വന്നത് കൂട്ടിക്കഴിഞ്ഞാൽ ഒരു പത്ത് തവണയെങ്കിലും ഇതിനോടകം വന്നിട്ടുണ്ടായിരിക്കും. അപ്പം മണിപ്പൂർ വിഷയം നടന്നിട്ട് ഇത്രയും കൊല്ലങ്ങളായിട്ട് അവിടെ ഒന്ന് സന്ദർശിക്കുകയോ അവിടെയുള്ള ജനങ്ങൾക്കൊരു ഒരു ഒരു താങ്ങായിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുകയോ ഒന്നും ഇതുവരയ്ക്കും ചെയ്തിട്ടില്ല. എന്നിട്ടാണ് ഇവന്മാര് ഇവിടെ കിടന്ന് വർഗീയതയ്ക്ക് വേണ്ടിയും അതുപോലെ തന്നെ അങ്ങനെയാണ് ഇങ്ങനെയാണ് ഞങ്ങൾ വികസനം കൊണ്ടുവരുന്നുള്ള ഡയലോഗ് അടിച്ചുകൊണ്ട് ജനങ്ങളെ പറ്റിക്കാൻ നോക്കുന്നത്. ഇവന്റെയൊക്കെ മനസ്സിലൊരു കാര്യമേ ഉള്ളൂ, ഇവിടെ എങ്ങനെയെങ്കിലുമൊക്കെ ഒരു വർഗീയ അന്തരീക്ഷം ഉണ്ടാക്കി ഇവിടെയും ഒരു നോർത്ത് ഇന്ത്യൻ പോലെ ഒരു വിവേചനം ഉണ്ടാക്കി. ഇപ്പം ഉത്തർപ്രദേശ് ചേരി മാറി അങ്ങ് നിൽക്കുമല്ലേ, മുസ്ലിമും ഹൈന്ദവരൊക്കെ ആയിട്ട് ഇങ്ങനെ ചേരി മാറ്റി നിർത്തി എങ്ങനെയെങ്കിലും ഭരണം നിലനിർത്തി ഭൂരിപക്ഷ സമുദായമായ ഹൈന്ദവ സമുദായത്തിൽപ്പെട്ടവരുടെ വോട്ടുകൾ കൊണ്ടിങ്ങനെ വർഗീയത പുലർത്തിക്കൊണ്ട് എന്താണ് ഭരണം നിലനിർത്താനുള്ള തന്ത്രമാണ് ഇവരുടെ. അപ്പം ഈ കാണിച്ച ഈ അച്ഛന് സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല ഒരു ഇഷ്ടം തോന്നിയ ഒരു ഒരു സംഭവമാണ് ഇന്ന് നടന്നത്. ആരെങ്കിലും ഇതൊന്ന് ചോദിച്ചിരുന്നെങ്കിൽ എന്നായിരുന്നു ഇത്രയും നാളത്തെ ഒരു ആഗ്രഹം. എന്തായാലും ആ ആഗ്രഹം സഫലമായിരിക്കുന്നു. എന്തായാലും സുരേഷ് ഗോപി എട്ട് നിലയ്ക്ക് പൊട്ടുമെന്നുള്ളത് തന്നെയാണ് ഉറപ്പ്. കാരണം അവിടെ നല്ല സ്ഥാനാർത്ഥികൾ തന്നെയാണ് ഇരിക്കുന്നത്. എൽ സി പി എമ്മിനായാലും സുനിൽകുമാർ ആയാലും കോൺഗ്രസിന്റെ കെ മുരളീധരനായാലും രണ്ട് നല്ല സ്ഥാനാർത്ഥികളാണ്. നല്ല രീതിയിൽ തന്നെ സുരേഷ് ഗോപി വിയർക്കും എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു, ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.